Hi dears, welcome to my YouTube channel flavours of ലൈഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇച്ചാൻ വർക്കില്ലാത്തൊരു ദിവസമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് അക്ഷയ കേന്ദ്രത്തിലോട്ടാണ്. അക്ഷയയിൽ എന്താണെന്നല്ലേ, ഞങ്ങൾ ബാലാധാർ എടുക്കാൻ പോണേണ് കേട്ടോ. ബാലാധാർ അഥവാ ഇൻഫൻറ്റ് ആധാർ. അതായത് നമ്മുടെയൊക്കെ ആധാറിന് ആധാർ എന്ന് മാത്രമേ പേരുള്ളൂ. പക്ഷേ ബബിക്കുട്ടനൊക്കെ എടുക്കാൻ പോണ ആധാറിൻ്റെ അവർക്ക് പ്രത്യേകം പേരുണ്ട്, ബാലാധാർ. മനസ്സിലായില്ലേ? അപ്പോൾ ബബിക്കുട്ടനാണ് നമ്മൾ ആധാർ എടുക്കാൻ വേണ്ടി പോണത്. അവന് 2.5 വയസ്സായി. അപ്പോൾ കുറച്ച് നാൾ മുന്നേ മുതൽ അംഗനവാടിയിലെ ടീച്ചർ നമുക്ക് മെസ്സേജൊക്കെ ഉണ്ടായിരുന്നു, കൊച്ചിന് ആധാർ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഇച്ചായന് വർക്കില്ലാത്തതുകൊണ്ട് ഇച്ചായൻ്റെ ആധാർ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഇച്ചായന് പണിയില്ലാത്തൊരു ദിവസം നോക്കിയിട്ട് നമ്മളങ്ങനെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇവർക്ക് ആധാർ എടുക്കാനായിട്ട് വേണ്ടത് ബർത്ത് സർട്ടിഫിക്കറ്റും അപ്പൻ്റെ, അതായത് കൊച്ചിൻ്റെ അപ്പൻ്റെ ഇത് ആധാർ കാർഡുമാണ് വേണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ ഇവരുടെ ആധാർ എന്തോ 5 വയസ്സിൽ, അതായത് 5 വർഷമാകുമ്പോഴത്തേനും നമുക്കത് വീണ്ടും പുതുക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എടുക്കാത്തവരുണ്ടെങ്കിൽ പോയി എടുക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവജാത ശിശുക്കൾക്ക് പോലും എടുക്കാമെന്നാണ് പറയണത്, മതിയായിട്ടുള്ള രേഖകളൊക്കെ ഉണ്ടെങ്കിൽ. അതായത് ഈ പറഞ്ഞ ഡേറ്റ്, ജനന സർട്ടിഫിക്കറ്റും പാരൻസിൻ്റെ ആധാർ കാർഡൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാമെന്നാണ് പറയണത്. അപ്പം അങ്ങനെ പ്രായഭേദമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ ആധാർ എടുക്കാം. അപ്പം ഇങ്ങനെ ഇവർക്ക് എടുക്കണ ഈ ഒരു 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എടുക്കണ ആധാറിൻ്റെ പേരാണ് ബാലാധാർ അല്ലെങ്കിൽ ഇൻഫൻറ്റ് ആധാർ. അപ്പം അങ്ങനെ ഞങ്ങളങ്ങനെ ബബിക്കുട്ടനായിട്ട് പോയി എടുത്തു. അപ്പോൾ ഈ തൊപ്പി ഇവന് മസ്റ്റാണ് കേട്ടോ. ഈ തൊപ്പി ഇവന് മാറ്റണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കണ ചെക്കൻ പറയാനുണ്ട്, എന്താണ് തൊപ്പി മാറ്റാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവൻ മാറണില്ല. അവനവിടെ ഇരുന്നിട്ട് ഇഷ്ടപ്പെടണില്ല, ഇരിക്കും ഇറങ്ങിപ്പോരും, ഇരിക്കും ഇറങ്ങിപ്പോരും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഒരു കണക്കിന് ഫോട്ടോയൊക്കെ എടുത്ത്. പക്ഷേ എനിക്ക് ആ ഫോട്ടോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവൻ ഭയങ്കര പേടിച്ചൊക്കെ ഇരിക്കണായിരുന്നു. തൊപ്പിയൊക്കെ വേഗം ഊരി മാറ്റിയിട്ടൊക്കെ എടുത്ത കാരണം മുടിയൊക്കെ അലമ്പായിട്ടൊക്കെ ഇരിക്കണായിരുന്നു. പിന്നെ ഇച്ചായൻ പറഞ്ഞിട്ട് 5 വയസ്സാകുമ്പോൾ മാറ്റാമല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയേ. പിന്നെ ATM-ൽ കയറാനുണ്ട്, പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. എന്നെ അപ്പോൾ ഒരു വെയിലത്ത് ഇരുത്തിയിട്ട് ഈ അപ്പനും മകനും കൂടി AC-യുടെ അകത്ത് കയറി, അതായത് ATM-ൽ കയറി പൈസയൊക്കെ എടുത്തിട്ട് ഓടി വന്ന സീനാണ് ഈ കാണുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയേട്ടാ. അപ്പോൾ ഈ പച്ചക്കറി കടയിൽ എത്തിയപ്പോഴേക്കും ഞാൻ ക്യാമറയൊക്കെ ഓൺ ചെയ്തിട്ട് ഇച്ചാൻ്റെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പച്ചക്കറിയൊക്കെ എടുക്കുകയും വാങ്ങിക്കുകയൊക്കെ ചെയ്യണ വീഡിയോ എടുത്തോളണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അക്ഷരം തെറ്റാതെ ഇച്ചായൻ അനുസരിച്ചു എന്നുള്ളതാണ്. ഞാൻ പച്ചക്കറി വാങ്ങുന്ന വീഡിയോ മാത്രം എടുത്തില്ല, ബാക്കി അവിടെയുള്ള സകല പച്ചക്കറികളുടെയും വീഡിയോ എൻ്റെ കെട്ടിയാനെടുത്ത് എനിക്ക് തന്നു. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇരിക്കുമ്പോഴാണ് അതിൽ ഞാനുണ്ടായിരുന്നില്ല എന്നുള്ള നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ഈ പാവക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വറുത്തരച്ച് വെക്കണ പാവക്കക്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിക്കുന്നൊക്കെ എന്നോട് പറയണ്ടായിരുന്നു, പക്ഷേ ഞാൻ വാങ്ങിയില്ല. കാരണം കഴിഞ്ഞ ആഴ്ച വെച്ചത് 2-3 ദിവസം കൊണ്ടാണ് കഴിച്ച് തീർത്തത്. കാരണം അത് ഞാൻ വാങ്ങിയില്ല, തൊട്ടില്ല, ഞാൻ വാങ്ങിയേയില്ല. അങ്ങനെ അവിടെ നിന്ന് അത്യാവശ്യം കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് പച്ചക്കറികളായിരുന്നേ. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ പള്ളുരുത്തിലാണ് കേട്ടോ. എന്തായിരുന്നു ആ കടയുടെ പേര് ഞാൻ മറന്നുപോയി.
എന്തായിരുന്നു ആ പേര് ഞാൻ മറന്നുപോയേ. പക്ഷേ നല്ല ഫ്രഷ് പച്ചക്കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് അപ്പോൾ ബബിക്കുട്ടന് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞ്, വെള്ളമല്ല ജ്യൂസ് വേണമെന്നും പറഞ്ഞ് ഒച്ചെടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മളങ്ങനെ ചെറിയൊരു അവിടെ പള്ളുരുത്തി തന്നെയുള്ള ഒരു കടയിൽ കയറി കേട്ടോ. അപ്പോൾ അവൻ കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ മാല മാല പോലെ ജെംസ് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് വേണം. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് കൊടുത്ത് ഒരു കണക്കിന് അവിടെ ഇരുത്തി പുള്ളീനെ. അത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും അവിടെ കുറേ ഇതൊക്കെ എന്താണ് സോഡ സർബത്ത്, ഉപ്പ് സോഡ കണ്ട ഇങ്ങനെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. പിസ്ത മിൽക്കിന് 30 രൂപ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. കുക്കുംബർ ജ്യൂസിന് 30 രൂപ, ഐസ്ക്രീം സലാഡിന് 140 രൂപ, അങ്ങനെ ഫലൂഡൊക്കെ 140, അങ്ങനെ കുറേ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷെയ്ക്കാണ്ട പറഞ്ഞത്, ഒരു മാംഗോ ഷേക്കും പിന്നെ ഒരു സ്ട്രോബെറിയുടെ ഷേക്കാണ് പറഞ്ഞത്. ഷേക്കിന് വെറും 50 രൂപയുള്ളൂ ഗൈസ്. കട ചെറുതാണെങ്കിലും നല്ല ഇതായിരുന്നു കേട്ടോ, ഷേക്കും നല്ലതായിരുന്നേ. അപ്പോൾ ബബിക്കുട്ടനാണെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് ജെംസ് കഴിച്ച്, അവനും ജെംസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അങ്ങനെ എപ്പോഴൊന്നും ഞാൻ വാങ്ങിക്കൊടുക്കാറില്ല, വല്ലപ്പോഴും പുള്ളിയെ കാണുമ്പോൾ മാത്രം അങ്ങനെ പറഞ്ഞൊന്നും എൻ്റെ പേരെന്താണെന്ന് പോലും അവനറിയില്ല. അങ്ങനെ അതൊക്കെ തിന്നണ്ടായി, നല്ല രസമല്ലേ. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഷെയ്ക്കൊക്കെ വന്ന് അങ്ങനെ കഴിക്കാൻ വേണ്ടി തുടങ്ങി. അത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ജെംസ് പൊട്ടിപ്പോയെന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട, ആ കട തിരിച്ചു വെച്ചില്ലെന്നേ ഉള്ളൂ. പിന്നെ ഒരു കണക്കിന് അവിടെ നിന്ന് അവനെ പൊക്കിക്കൊണ്ട് പോകുന്നു. കടയിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയപ്പോഴേക്കും ഈ സൈഡിലിങ്ങനെ പച്ചക്കറിയൊക്കെ വിൽക്കണം. പച്ചക്കറി എന്ന് പറഞ്ഞാൽ എല്ലാ ടൈപ്പ് പച്ചക്കറിയൊന്നുമില്ല, ചീര, പച്ചമാങ്ങ, കടച്ചക്ക, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് ചേട്ടനെ കണ്ടാ. അപ്പോൾ നമ്മളവിടെ നിന്ന് അമ്പഴങ്ങ കണ്ടിട്ടാണ് അവിടെ കയറാമെന്ന് വിചാരിച്ചത്. ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു. പക്ഷേ അത് നമ്മൾ വിചാരിച്ച അമ്പഴങ്ങ ആയിരുന്നില്ല, ഇത് ലാത്തി അമ്പഴങ്ങയായിരുന്നു. അപ്പോൾ ഇത് ഉപ്പിലിട്ടാൽ കൊള്ളില്ലായിരിക്കും. അപ്പോൾ അത് കാരണം ഞങ്ങൾ വാങ്ങിയില്ല. പിന്നെ വന്നപ്പോഴേക്കും ഒരു റോഡിൻ്റെ സൈഡിലിരുന്നൊരു ചേച്ചി മാങ്ങയും ചാമ്പക്കയും പിന്നെ നല്ല ചുമന്ന്, അതായത് അകത്ത് ചുമന്നിരിക്കണ പേരക്കയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ചാമ്പക്ക വേണമെന്നായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഞങ്ങൾക്ക് ചാമ്പക്കയൊക്കെ അരിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത്ര മധുരം എനിക്ക് ഫീൽ ചെയ്തില്ല, എന്നാലും നമ്മൾ വാങ്ങി കേട്ടോ. ചാമ്പക്കയൊക്കെ എപ്പോഴും കിട്ടണതല്ലല്ലോ, അത് കാരണം ഞാൻ വാങ്ങിയേ. ബബിക്കുട്ടനും അത് വാങ്ങണ കണ്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷമായിട്ട് ഒരെണ്ണം പുള്ളി വാങ്ങി കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് മാങ്ങയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചാമ്പക്കയും മാങ്ങയൊക്കെ വാങ്ങിയിട്ട് നമ്മളവിടെ നിന്ന് പോന്നേ. ആ മാങ്ങ കഴിച്ചപ്പോഴാണ് മനസ്സിലായത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആകെ അര കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ചും കൂടി വാങ്ങേണ്ടതായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഈ റോഡിൻ്റെ സൈഡിൽ ചക്ക വിൽക്കണുണ്ടായേ. അപ്പോൾ എന്തോ കിലോ 20 രൂപ അങ്ങനെ നടക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഒരു ഫുൾ ചക്കയൊന്നും വാങ്ങിയില്ല, ഒരു ചക്ക ഹാഫായിട്ട് മുറിച്ച ചേട്ടന്മാർ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മുറിച്ച് നമ്മളും വാങ്ങി കേട്ടോ. ആ ചക്ക പിന്നെ എവിടെ കണ്ടാലും മേടിക്കുമല്ലോ, ആ സീസണിലായിട്ട് കിട്ടണതല്ലേ, അങ്ങനെ എപ്പോഴും കിട്ടാത്തത് കൊണ്ട് ചക്ക എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ടും അങ്ങനെ നമ്മളെവിടെ കണ്ടാലും വാങ്ങാറുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ചക്കയൊക്കെ വാങ്ങിച്ച് പോന്നേ. പിന്നെ എനിക്ക് കഫേയിൽ കയറാനുണ്ടായിരുന്നു, PSC എക്സാമിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടി കഫേയിൽ വന്നേ. അപ്പോൾ എന്തോ വെരിഫിക്കേഷനൊക്കെ എന്തോ ചെയ്യേണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് തനിയെ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് കഫേയിൽ പോയത്. പിന്നെ അവിടെ നേരെ മാഞ്ഞാൽ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോയി. നല്ല അടിപൊളി സാലഡായിരുന്നു കേട്ടോ. സാലഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആ സാലഡാണ് ആദ്യം ശ്രദ്ധിച്ചത്. അപ്പം നല്ല അടിപൊളി ഒരു സൂപ്പർ സാലഡും നല്ല മാഞ്ഞാലി ബിരിയാണിയും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ പറയണം. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.